അല്ല, കാഴ്ച ബുദ്ധിമുട്ട്, കാഴ്ചയുടെ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടായിട്ടുണ്ട്.
അത് ചെറുപ്പം, അതായത് ജന്മന
ആ ചെറുപ്പത്തിലും ബോർഡിൽ ബോർഡിൽ എഴുതിയാൽ കാണത്തില്ല, ബോർഡിൻ്റെ അടുത്ത് പോയി നിന്ന് ബോർഡിൻ്റെ അടുത്ത് ഇരുന്നാൽ കാണത്തില്ല.
കാണില്ല. ആ
ചിലപ്പോൾ നിന്നാൽ ചിലപ്പം വലുതായിട്ട് എഴുതിയാൽ കാണാൻ പറ്റുമായിരുന്നു.
ആ ആ ഇത് പിന്നെ കുറഞ്ഞു കുറഞ്ഞു വന്നോ?
അങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ട്. അതെ, പിന്നെ അത് അതിൻ്റെ ആ ഇത് കൂടി, ഡിസബിലിറ്റിയുടെ അളവ് കൂടി.
ആ ആ ആ
പിന്നെ മറ്റൊരു കരച്ചിലെന്ന് വെച്ചാൽ
ആ
ഇനി ഇവിടെ എത്താൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്ക.
ആ
ഈ ആശങ്കയിൽ എല്ലാവരും കരയും.
കരയും.
ജീവിതത്തിൽ ഒരിക്കലും ഇത് പൂർത്തിയാക്കി, ഇനി ഇനി വരാൻ പറ്റുമോ, ഇതാ ഇതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ വിടവാങ്ങലാകുമോ എന്ന് ചിന്തിച്ച് കരയും.
ആ ആ
ഓരോ ജംറയിൽ കല്ലെറിഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പം, ഞാൻ ദുആ ചെയ്യുമ്പം ജനങ്ങൾ കൂടെ വന്ന് ആമയും പിടിക്കും. കാരണം അവർ ഞാൻ ഉസ്താദാണെന്ന് കണ്ടാ വിചാരിച്ചേക്കുന്നത്. ആമയും നമ്മൾ ദുആ ചെയ്യുന്നത് ലോകത്തെല്ലാവർക്കും വേണ്ടി ആമയും ചെയ്യും. പാലസ്തീനിലെ മരിക്കപ്പെട്ടവർക്ക് വേണ്ടിയും ലോകത്തുള്ള എല്ലാ മോമിനിയങ്ങൾക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാൻ നമുക്ക് തോന്നും.
ആ അതെ അതെ. വിശുദ്ധമായ ഹജ്ജ് തീർത്ഥാടനത്തിൻ്റെ ഒരുക്കത്തിലും അതിനുള്ള തയ്യാറെടുപ്പിലും ആണ് ലോകത്തെ മുസ്ലിം സമൂഹം, വിശ്വാസി സമൂഹം. ഒരുപാട് പേർ ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഹജ്ജ് ഒരു സ്വപ്നമായി അവശേഷിക്കുന്നുണ്ട്. ഒരുപാട് പേർ ആ സ്വപ്നം നിറവേറ്റാനാകാതെ ഈ ലോകത്തുനിന്ന് പോയി പോയിട്ടുണ്ട്. എന്നാൽ ഹജ്ജ് എന്ന സ്വപ്നം, ആ തൻ്റെ ചിരകാല സ്വപ്നം നിർവഹിച്ച അധ്യാപകനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ പ്രവർത്തകനും നിരവധി വർഷം അധ്യാപന ലോകത്ത് തിളങ്ങി നിന്ന ഒരു അബൂബക്കർ മാഷുണ്ട്. അബൂബക്കർ മാഷാണ് ഈ കാണുന്ന അബൂബക്കർ മാഷ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അകക്കണ്ണുകൊണ്ട് ഹജ്ജ് ചെയ്ത വ്യക്തി കൂടെയാണ്. നമ്മളൊന്നും കാണാത്ത ഹജ്ജിൻ്റെ അനുഭൂതി ലഭിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ച പരിമിതികളിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഹജ്ജിനെ ഏറ്റവും മനോഹരമായി നിർവഹിച്ച ഒരു വ്യക്തിത്വം കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥലമാണ്, അദ്ദേഹത്തിൻ്റെ പ്രദേശമാണ്, അദ്ദേഹം വർഷങ്ങളായിട്ട് ലയിച്ചു ചേർന്ന ഒരു സ്ഥലമാണ് ഈ പത്തനംതിട്ട ജില്ലയിലെ ഇളമന്നൂർ എന്ന ഈ പ്രദേശം. അപ്പോൾ അബൂബക്കർ മാഷെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഞാൻ നിങ്ങളെ മുമ്പ് നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു പരിപാടിക്ക് താങ്കൾ വന്നിരുന്നു, അസ്വബാഹ് സൊസൈറ്റി ഫോർ ബ്ലൈൻഡ്സ് എന്ന്.
ആ വന്നിരുന്നു വന്നിരുന്നു.
ആ ആ പരിപാടിയിൽ താങ്കൾ ഹജ്ജ് അനുഭവങ്ങളന്ന് പങ്കുവച്ചിരുന്നു. എൻ്റെ സുഹൃത്തുക്കളൊക്കെ അത് കേട്ടിട്ട് വന്ന് വളരെ സന്തോഷത്തോടു കൂടെ അവർ അതിനെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്കത് കേൾക്കാൻ കഴിഞ്ഞില്ല. താങ്കളെപ്പോലെ ഒരാൾ, നമ്മളെ പോലത്തെ ഒരു സാധാരണ വ്യക്തിയല്ല താങ്കൾ. താങ്കൾ ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്ത് വന്ന വ്യക്തിയാണ്. അപ്പം നമുക്ക് ഹജ്ജിൽ നിന്ന് തന്നെ തുടങ്ങാം. താങ്കൾ താങ്കളുടെ അകക്കണ്ണുകൊണ്ട് ഹജ്ജ് ചെയ്ത വ്യക്തിയാണ്, അതിനെ അനുഭവിച്ചറിഞ്ഞ വ്യക്തിയാണ്. എന്തായിരുന്നു ഹജ്ജിൻ്റെ അതിനൊരു ആഗ്രഹം? അത് ഏത് പ്രായം മുതൽ തുടങ്ങിയതാണ്? ഇതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു?
അൽഹംദുലില്ലാ, ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
എങ്കിലും ആ ആഗ്രഹം ഒന്ന് കൂടിയത് സർവീസിൽ നിന്നൊക്കെ റിട്ടയർഡായി.
ആ
പിന്നെ ഒരു അക്യുപഞ്ചർ കോഴ്സൊക്കെ പഠിക്കാൻ പോയി. ചുമ്മാ ഇരിക്കാൻ താല്പര്യമില്ലായിരുന്നു.
അതെ.
അക്ക അക്യുപഞ്ചർ പഠിക്കുന്നതിന് ഒരു കാരണമുണ്ട്. കാരണം കാഴ്ച വലിയ ആവശ്യമില്ല. നാഡീ പരിശോധനയിലൂടെ നമ്മൾ രോഗം തിരിച്ചറിയുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ടേ ആഗ്രഹിച്ചതാണ് പഠിക്കണമെന്ന്. അങ്ങനെ അത് പഠിച്ചു. അത് പഠിച്ചിരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കൊരു അസുഖം വന്നു. പെടലിക്കൊരു വലിയ പരു പോലെ വന്നിട്ട് അത് ആയിട്ട് ഹോസ്പിറ്റലിൽ പത്തിരുപത്തിരണ്ട് ദിവസം കിടക്കേണ്ടി വന്നു. ആരോഗ്യത്തിലെ പൊതുവെ മൊത്തത്തിൽ ബാധിച്ചു. ഒതുവെടുക്കാൻ മോൻ തന്നെ വന്ന് ഒതുവെടുത്ത് തരേണ്ടി വന്നു. ആ ഹോസ്പിറ്റലിൽ അപ്പോൾ നിസ്കരിക്കുമായിരുന്നു. അപ്പം കാലൊക്കെ അവൻ തന്നെ കഴുകി തന്ന് നിസ്കരിച്ചു. അങ്ങനെ പത്തിരുപത്തിരണ്ട് ദിവസം അങ്ങനെ ഓരോ ദിവസവും ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മളെ ആഗ്രഹങ്ങളല്ല, കടമകൾ പൂർത്തിയാക്കാതെ മരണപ്പെടുന്നതിനെക്കുറിച്ചൊരു ഭയമുണ്ട്. അപ്പോൾ അള്ളാഹു തന്ന ആഫിയത്തും ആരോഗ്യവും സമ്പത്തും എല്ലാം ഉപയോഗിക്കണമെന്ന് തോന്നി. ഹജ്ജിന് പോകാൻ നിയത്ത് ചെയ്തു. അപ്പം മോളെ കല്യാണമൊന്നും ആയിട്ടില്ല. അപ്പം കല്യാണം നടത്താതൊക്കെ പോകുന്നതിനെക്കുറിച്ചൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ആ എന്തായാലും നടക്കുന്നതൊക്കെ നടക്കും, ഹജ്ജിന് ഈ വർഷം പോകണം എന്ന് ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴേ തീരുമാനിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നു. വന്നപ്പോൾ തന്നെ ഒരു കല്യാണ ആലോചന ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പേ വന്നൊരു ആലോചന ഉണ്ടായിരുന്നു. ആ ആലോചന തിരിച്ചു വന്നു. വീണ്ടും കല്യാണം ജനുവരിയിൽ അങ്ങ് ഫിക്സ് ചെയ്തു.
ആ ഒരു അനുഗ്രഹം പോലെ
ആ അതൊരു തീരുമാനം പോലെ പെട്ടെന്ന് കല്യാണം അങ്ങ് തീരുമാനമായി. അപ്പം എന്തായാലും പാസ്പോർട്ട് എടുത്ത് നോക്കിയപ്പോൾ ഡിസംബർ വരെ ഉള്ളൂ, ജനുവരി വരെ ഉള്ളവർക്കേ പോകാൻ പറ്റും. എന്തായാലും ഈ കല്യാണത്തിന് തിരക്കത്തിന് ജനുവരി ഒന്നിനോ രണ്ടിനോ ആ ദിവസങ്ങളിൽ തന്നെ ഓൺലൈനിൽ അപ്ലൈ ചെയ്തു. നെയ്യാറ്റിൻകരയിൽ ഒമ്പതാം തീയതിയോ എങ്ങാണ്ട് നാലാം തീയതി നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. പതിനഞ്ചാം തീയതിയാണ് ക്ലോസിംഗ് ഡേറ്റ് ഹജ്ജിൻ്റെ. അപ്പോൾ എന്തായാലും ഈ പതി പതിനാലിന് കല്യാണം.
ഓ, എല്ലാം അടുത്തടുത്തല്ലേ?
അപ്പോൾ എന്തായാലും പോയി അവിടെ പോയി പിന്നെ നെയ്യാറ്റിൻകര പോയി പാസ്പോർട്ടിന് വെരിഫിക്കേഷനൊക്കെ കൊടുത്തു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഹജ്ജിന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം അവർ പറഞ്ഞ കാര്യം ഞാൻ ഇന്ന് തന്നെ അങ്ങ് അയച്ചേക്കാം. ഒരു ലേഡിയാണ് ഓഫീസർ പറഞ്ഞു, ഞാൻ ഇന്ന് തന്നെ പത്തനംതിട്ടയ്ക്ക് അയക്കാം, പെട്ടെന്ന് പോലീസ് വെരിഫിക്കേഷൻ വന്നാൽ ക്ലിയർ ആവുമെന്ന് പറഞ്ഞു. ഓക്കെ, പോലീസ് വെരിഫിക്കേഷൻ തന്നു. പതിനാലാം തീയതി കല്യാണം കഴിഞ്ഞു. പതിനഞ്ചാം തീയതി ഹജ്ജിൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്തു. ഫസ്റ്റ് ഇതിൽ തന്നെ നമുക്ക് കിട്ടി എന്നുള്ളത് അള്ളാഹുവിന് വലിയ സന്തോഷം. ഇപ്പോഴും ആ സന്തോഷം നമുക്ക് അത് അനുഭവിക്കാൻ പറ്റും.
അതെ അതെ.
പിന്നെ നറുക്കെടുപ്പ് എന്നപ്പം ഒരു ദിവസം വൈകിട്ട് ഇങ്ങനെ അറിഞ്ഞു. അപ്പോൾ ആദ്യം മോളെ വീട്ടിൽ തന്നെ പോയി പറഞ്ഞൊരു സന്തോഷ വാർത്തയുണ്ട്, അവർക്കും സന്തോഷം കല്യാണം. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, പൈസയൊക്കെ അടച്ചു. ജൂൺ അഞ്ചാം തീയതി വീട്ടിൽ നിന്ന് ഹജ്ജിന് വേണ്ടി നെടുമ്പാശ്ശേരി പോയി. ജൂൺ അഞ്ചിന് രാത്രി തന്നെ എയർപോർട്ടിൽ നിന്ന് ആറാം തീയതി രാവിലെ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല്
അതായത് കഴിഞ്ഞ വർഷം നാലില്
അപ്പം ജിദ്ദയിൽ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങി.
ആ
അപ്പോൾ ഇറങ്ങുമ്പോൾ എനിക്ക് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എങ്ങനെ വലിയ ബുദ്ധിമുട്ടൊക്കെ എങ്ങനെ ബുദ്ധിമുട്ടൊക്കെയാണ്. അവന് ബുദ്ധിമുട്ടൊന്നുമില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ സമീപിച്ചിട്ടുള്ളൂ.
ആ അതെ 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 ആ അതെ അതെ
ആ അത് നടക്കും, നടക്കുമ്പോൾ എൻ്റെ കഴിവുകൊണ്ട് നടക്കുമെന്ന് ചിന്തിച്ചിട്ടില്ല, അള്ളാഹ് സഹായിക്കുന്നൊരു ഉറപ്പുണ്ട് എനിക്ക്. അങ്ങനെ പോയി ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങി. നല്ല നല്ല വിശാലമായ തറ കണ്ടപ്പോൾ നല്ല സൗന്ദര്യം.
ആ ആ
ഞാൻ അല്പം സ്പീഡ് കൂട്ടി നടന്നു.
താങ്കൾ അവിടെ ജിദ്ദയിൽ ഇറങ്ങിയല്ലോ.
ആ
ഈ കഅബ പിന്നീട് അവിടെ നിന്ന് ആണല്ലോ മക്കയിൽ പോണേ.
ആ
കഅബയ്ക്ക് കഅബ കഴി മക്കയിൽ നിന്ന് പിന്നെ പ്രവാ നബി മദീനയിൽ ചെന്നപ്പോഴുള്ള ഒരു വലിയ ചരിത്രം അവിടുത്തെ പള്ളി നിർമ്മാണമാണല്ലോ, മദീനത്തു നബവി,
അതെ, ആ മസ്ജിദുൽ നബവി.
ആ മസ്ജിദ് നബവി. അപ്പോൾ ആ മസ്ജിദ് നബവിയിലെ ആദ്യം മുഅദ്ദിനായിട്ട് നിശ്ചയിച്ചത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ആയിരുന്നു.
ആ
പിന്നീടാണ് അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂമിനെ.
ആ
അദ്ദേഹത്തിനും കാഴ്ചയില്ലാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പം ചരിത്രത്തിൽ അങ്ങനെ ഒരു വ്യക്തിയുണ്ട്.
ഉണ്ടുണ്ട്. ഉമ്മു മക്തൂമിന് മറ്റൊരു പ്രത്യേകതയുണ്ട്.
ആ
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ഇല്ലാത്ത കാലത്തെ മദീനയിലെ ഭരണ ചുമതല ഏൽപ്പിച്ചിരുന്നു.
ആ ആ അത്രയും കഴിവുറ്റ വ്യക്തി കൂടെയാണ് അദ്ദേഹം.
അതെ അതെ അതെ
ആ മണ്ണിലാണ് താങ്കളും പോയത്.
അതെ.
ഏഹ് അപ്പൊ ജിദ്ദയിൽ പിന്നെ അടുത്ത
അപ്പം വിശാലമായ തറ കണ്ട് ഞാൻ അല്പം ഒന്ന് സ്പീഡ് കൂട്ടി നടന്നു, സന്തോഷം.
ആ ആ
കാരണം വേറെ ഒരു എൻ്റെ എൻ്റെ കൂടെ എൻ്റെ ഒരു ബന്ധു പയ്യനുണ്ട്, എൻ്റെ ബന്ധുവാ, എന്നെ സഹായിക്കാൻ വില്ലിങ്ങായിട്ട് കൂടെ ഉണ്ട്.
ആ ആ ആ ആ
അപ്പം നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വെരിഫിക്കേഷന് വേണ്ടി പോകണം.
ആ ആ
അപ്പം എല്ലാവരും വളരെ സ്പീഡിൽ പോയി അവർ പറഞ്ഞ് പറഞ്ഞ് വിടുന്നുണ്ട്.
ആ
പെട്ടെന്ന് ഞാനും ഇത്തിരി സ്പീഡ് നടന്നു.
ആ
പക്ഷേ അന്ന് അവിടെ മഴ പെയ്തിട്ട് ഫ്ലോറിൽ വെള്ളം ഉണ്ടായിരുന്നു.
ഓ
എൻ്റെ കാലിൽ ഒരു ചപ്പൽ സ്ലിപ്പറായിരുന്നു, അതിൽ തെന്നി ഞാൻ വീണു പോയി.
ആ ആ ഓ ആ
അപ്പോൾ വീണു എന്ന് വെച്ചാൽ വീ കാലൊക്കെ അങ്ങ് മടങ്ങിപ്പോയി. കാരണം എങ്ങനെയൊക്കെയോ അങ്ങ് തെന്നി കാല്, വേറെ തട്ടി വീഴുവല്ല, തെന്നി വീഴുക.
ആ ആ ആ ആ
അപ്പോൾ എൻ്റെ കയ്യിലുള്ള പേപ്പറൊന്നും പോയില്ല, തലയൊന്നും ഇടിച്ചില്ല. പക്ഷെ കാല് നന്ന് അല്ല, അങ്ങനെ അതിനുള്ള അവസരമൊന്നും കിട്ടിയില്ല.
ആ അല്ല, അപ്പൊ പുറകിലൊന്നും ആരും പിടിക്കുകയോ? ആ
കാരണം വീഴുമെന്ന് ആർക്കും പ്രതീക്ഷയില്ല.
ആ ആ ആ
കാരണം അത്ര ഒരു നല്ല തറയാണ്. ഈ വെള്ളം രാത്രി മഴ പെയ്ത് വീണുകൊണ്ട് അവർ തുടയ്ക്കുന്ന ആൾക്കാരുണ്ട്, എയർപോർട്ട് അതോറിറ്റീസൊക്കെ അവിടെ നിൽപ്പുണ്ട്.
ഉം ആ
പക്ഷേ വീണു പോവും, ആരും വീണില്ല.
ആ
അപ്പോൾ എന്തുകൊണ്ടോ എൻ്റെ കാല് തെന്നി, ചെരുപ്പ് തെന്നി ഞാൻ വീണുപോയി. പിന്നെ എൻ്റെ കാല് മടുത്തു, ഒടിഞ്ഞൊന്നുമില്ല, മടുത്തു, ഭയങ്കര നീരായി, വേദനയായി.
ആ ആ ആ
അപ്പോൾ എല്ലാവരും ഓടി വന്ന് പിടിച്ച് പെട്ടെന്ന് പൊക്കി.
ആ
അപ്പം കയ്യിൽ നിന്നും പോയില്ല, തലയിടിച്ചില്ല എന്നൊക്കെ എല്ലാവരും ബോധ്യപ്പെടുന്നുണ്ട്, പേപ്പറൊക്കെ കയ്യിൽ തന്നെ ഉണ്ട്.
ആ
അപ്പോൾ കാലിന് പ്രശ്നമായി, കാല് നല്ല നീരായി, നല്ല വേദനയുണ്ട്.
ഓ ആ ആ
അപ്പം ഞങ്ങൾ ഇറങ്ങിയത് ജൂണ്
ഏ അല്ല, കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നോ?
അല്ല, എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു ബന്ധു സുഹൃത്തും കൂടെ ഉണ്ട്.
ഉണ്ടായിരുന്നു, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉടനെ ആ പയ്യൻ ഓടിയെത്തി.
ആ ആ
എന്തായാലും പിന്നെ നടന്നു, നടന്ന് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് ബസ്സിൽ കയറി.
ആ
അപ്പോൾ അന്ന് ഹജ്ജ് ഹജ്ജ് ദുൽഹജ്ജ് അന്ന് പതിനഞ്ച്, അതായത് ജൂൺ പതിനഞ്ചിന് ദുൽഹജ്ജ, ദുൽഹജ്ജ് പതിനഞ്ച് വരുക, അല്ല ദുൽഹജ്ജ് പത്ത് വരുക.
ആ ആ ആ ആ
അപ്പോൾ അവർ പത്ത് ഒമ്പത് ദിവസമേ ഉള്ളൂ.
ആ
ഈ ഒമ്പത് ദിവസം നമ്മൾ ഇഹ്റാമിലാണ്, അന്ന് തന്നെ ഉമ്ര ചെയ്യണം.
ആ ആ ഓ
അപ്പോൾ കാല് വയ്യ. അപ്പം എന്ത് വേണമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു.
ആ ഉം.
എന്തായാലും ചെയ്യണം, പിന്മാറുന്ന അല്ലെങ്കിൽ പുറകോട്ട് നിൽക്കുന്നതോ വയ്യാന്ന അവസ്ഥയോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനോ പലരും പറഞ്ഞ് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എനിക്കറിയാം, ഇപ്പോൾ എക്സ്റേ എടുത്ത് ചെറിയ പൊട്ടലുണ്ടെങ്കിൽ പോലും പരിപാടി നടക്കത്തില്ല, ഹോസ്പിറ്റലിൽ ആരും വിടത്തില്ല.
ആ അതെ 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 ആ
അതുകൊണ്ട് കുഴപ്പമില്ല, നീരേ ഉള്ളൂ, എനിക്ക് നീര് മാറാൻ മരുന്ന് തരാൻ പറഞ്ഞ് ആരും തന്നില്ല.
ആ ആ
ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട് അവിടെ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്, kerala ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്.
ആ ആ ആ
എന്നിട്ട് പോയി റൂമിൽ ചെന്നപ്പോൾ തന്നെ ആ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത, സഹായികളെ സൗദി ഇട്ടില്ല.
ഓ,
പുറത്തുനിന്ന് ആരെയും സൗദി സഹായികളെ ഇട്ടിട്ടില്ല. പണ്ട് എല്ലാം മറ്റേ മറ്റേ കെ എം സി സി ഒക്കെ സഹായിക്കാൻ ഇടുമായിരുന്നു. ആ വർഷം എന്തോ പ്രശ്നം കൊണ്ട് ഇട്ടില്ല. എന്നിട്ട് ഏതോ ഒരു ടീം വന്നിട്ട് വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്തൊക്കെ ആവശ്യമുണ്ട്, സഹായം വല്ലതും ഉണ്ടോ, നടക്കുന്ന ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു വടി വേണം. അവർ ഒന്നീ വീൽ ചെയർ തരാൻ തയ്യാറാ, വീൽ ചെയർ വേണമെങ്കിൽ ഒപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. ഉള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞെങ്കിൽ ഒരെണ്ണം വാങ്ങിത്തരാം, വീൽ ചെയർ തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു വടി മതി. കാരണം ഈ വീൽ ചെയർ കൊണ്ടെങ്കിൽ വീൽ ചെയർ നമുക്ക് ബസ്സിൽ കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് അന്നേരം തോന്നി. നമുക്ക് അവിടുത്തെ ആദ്യത്തെ അനുഭവമല്ലേ. അസർ കഴിഞ്ഞ് പോയി എന്തായാലും ബസ്സിലൊക്കെ കയറി. അവിടെ ബസ്സൊക്കെ ഫ്രീയാണ്, ഫ്രീ അല്ല യഥാർത്ഥത്തിൽ നമ്മൾ അടയ്ക്കുന്ന പൈസ അവന് പണത്തിന് പണമൊക്കെ ബസ്സുകളൊക്കെ അടച്ചിട്ട് നമുക്ക് കിട്ടുന്ന സൗകര്യങ്ങളാണ്. അവിടെ പോയി മഗ്‌രിബിന് മുമ്പ് എത്തി മത്താഫിലിറങ്ങി. മത്താഫിലിറങ്ങാൻ ഈ ഈ ഉംറ ഡ്രസ്സ് ആയതുകൊണ്ട് ഇറക്കി വിടും, തിരക്കുണ്ടെങ്കിൽ ഇറങ്ങി തവാഫ് നിർവഹിക്കാൻ വേണ്ടി പോയി. ബുദ്ധി ബുദ്ധിമുട്ടോടുകൂടി തന്നെ നടന്നു ചെയ്തു. ചെയ്ത് ഇഷ വരെ അവിടെ നമസ്കരിച്ചു. നമ്മൾ നടത്തുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പലയിടത്തായിട്ട് സഹീം തവാഫും ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ രണ്ട് നമസ്കാരവും പൂർത്തിയാക്കി, ഉംറ പൂർത്തിയാക്കി. ഹജ്ജിൻ്റെ ആദ്യത്തെ അമലാണ് അന്നത്തെ ഉംറ.
ഉംറ.
അപ്പോൾ ഉംറ കഴിഞ്ഞ് രാത്രി പോയി മുട്ടയൊക്കെ അടിച്ച്, മുട്ട മുടിയെടുക്കണം, മുടിയെടുത്ത് റൂമിൽ കഴിഞ്ഞു. കാലിന് വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കൂടെയുള്ള പയ്യനും നല്ല സിൻസിയറായിട്ട് സഹായിക്കുന്ന ആളാണ്. ഇപ്പോൾ എല്ലായിടത്തൊക്കെ സഹായിച്ചു. റൂമിൽ പോയി മുട്ടയൊക്കെ അടിച്ചു. എന്നിട്ട് അടുത്ത ദിവസം രാവിലെയും എനിക്ക് തോന്നുന്നു അടുത്ത ദിവസം രാവിലെ ഒരു ഉമ്രയും കൂടെ ചെയ്യണം.
അപ്പൊ ഈ നീര് അപ്പൊ കുറഞ്ഞോ?
അല്ല, നീരുണ്ട്. അന്നും ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ പോയി പോയി അവരോട് ചോദിച്ചു. അപ്പം kerala ത്തിൽ നിന്നുള്ള ശാസ്താംകോട്ടയിലെ ഒരു ഡോക്ടറായിരുന്നു, ഒരു ലേഡി ഡോക്ടറാണ്. അവർ പറഞ്ഞു വളരെ നിർബന്ധിച്ച് അപ്പുറത്ത് പോർട്ട് ഹോസ്പിറ്റലുണ്ട്, നിങ്ങൾ പോർട്ടല്ല അവിടുത്തെ ഒരു പിന്നെ ഫോഴ്സിൻ്റെ ഹോസ്പിറ്റലുണ്ട്, നിങ്ങൾ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എനിക്കറിയാം പോയാൽ ശരിയാവത്തില്ല, എന്തായാലും എക്സ്റേ വേണ്ട, എനിക്ക് നീന് അവർ അന്നേരം മരുന്ന് തന്നില്ല, ഗുളിക തന്നെന്ന് തോന്നുന്നു, പെയിൻ പെയിൻ അതൊക്കെ കഴിച്ചു. എന്തായാലും അവിടുത്തെ അമലുകളെല്ലാം പൂർത്തിയാക്കി. അപ്പോൾ വേദന ഈ സ്ഥിരം നടക്കുന്നതുകൊണ്ട് കാലിന് റെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നീര് കൂടുന്നുണ്ട്, വേദന കൂടുന്നുണ്ട്. നമുക്ക് പിന്നെ റെസ്റ്റ് എടുത്താൽ കുറഞ്ഞെങ്കിലും റെസ്റ്റ് എടുക്കാൻ സമയമില്ല. കാരണം നമ്മൾ പോയപ്പോൾ തന്നെ ഏഴ് ആറായി ഏഴായി. പിന്നെ അതിന് മുമ്പ് അവിടെ ചെയ്യേണ്ട അമലുകളെല്ലാം പൂർത്തിയാക്കിയിട്ട് വേണം നമ്മൾ മിനയിലും മുസ്തലിബയിലും അറഫയിലും ഒക്കെ പോകാൻ വേണ്ടി. അപ്പോൾ ആ ആ നടക്കുന്നതുകൊണ്ട് തന്നെ ഓരോ ദിവസവും പെയിൻ കൂടിക്കൊണ്ടും ബുദ്ധിമുട്ട് കൂടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇതൊരു പരീക്ഷണമെന്ന് നമുക്ക് മനസ്സിലായി. എത്രയോ ബുദ്ധിമുട്ടോടുകൂടി ഹജ്ജ് ചെയ്യുമ്പോൾ അള്ളാഹു അതിനൊരു വലിയ പ്രതിഫലം തരും. അപ്പം കൂടുള്ള പയ്യൻ തന്നെ ഒരിക്കൽ പറഞ്ഞത്, എന്തായാലും ഒരു വലിയ നിശ്ചയദാർഢ്യം ഉള്ളതുകൊണ്ടാണ് ഈ സംഭവം ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്, ശാരീരികമായിട്ട് വളരെ ബലഹീനമാണെന്ന് തോ അറിയാം. അപ്പോൾ നമുക്കൊരാഗ്രഹമാണ് ഇത് നമ്മൾ ചെയ്യണം. ഏഹ് എല്ലാവരും ചെയ്യുന്നവരാണ്. അപ്പോൾ എന്നേക്കാളും ബലഹീനരായിട്ട് ചെയ്യുന്നവർ സ്ത്രീകളും ഒക്കെ ചെയ്യുന്നവരുണ്ട്.
ഞാൻ വേറൊരു വേറൊരു രാജ്യക്കാരനെ തന്നെ കണ്ടു, സ്വിറ്റ്സർലൻഡുകാരനാണെന്ന് തോന്നുന്നു.
ആ.
ഒരു കണ്ണ് കാണത്ത ഒട്ടും കാണാത്ത ഒരാളിങ്ങനെ വടിയും കുത്തി തന്നെ വരുന്നുണ്ട്.
ഓഹോ.
അദ്ദേഹം വടി, ആ സൗണ്ട് കേട്ടാ ഞാൻ ശ്രദ്ധിച്ചത്.
ആ
ഈ കണ്ണ് കാണത്തൊരു കുത്തുന്ന വടിക്കൊരു പ്രത്യേക സൗണ്ടുണ്ട്.
ആ ആ.
ആരും പറഞ്ഞിട്ടല്ല, അവരുടെ ലെഫ്റ്റും റൈറ്റും കാലുകൾ പോകുന്നതിൻ്റെ അടുത്ത് അവർ കുത്തുന്നത്.
ഓ, അങ്ങനെ ഉണ്ട്. ആ ആ.
ആ അങ്ങനെ കുത്തിയാലേ അവർക്ക് കറക്റ്റ് ഇടത്തെ കാലെടുത്ത് ഇടത്തെ കാൽ സ്ഥലത്ത് വെക്കണ്ടേ, ഫ്രണ്ടി വെക്കുമ്പോൾ അവിടെ തടസ്സമുണ്ടെന്ന് അറിയണ്ടേ.
അതെ ആ, അതെ അതെ.
അപ്പോൾ അവരിങ്ങനെ ഒരു താളത്തിലാണ് കുത്തുന്നത്.
ആ ആ ആ
അപ്പോൾ ഇങ്ങനെ സൗണ്ട് കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പം ഞാൻ സംസാരിക്കാൻ പോയി, ഇംഗ്ലീഷ് സംസാരിച്ചു.
ആ
അദ്ദേഹം വലിയതായിട്ടും സംസാരിക്കാൻ നിന്നില്ല, അദ്ദേഹം നടന്നു പോവാ, ഒറ്റ വടിയെ കുത്തി ഒറ്റയ്ക്കാണ് പോകുന്നത്.
ആ ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പം ഗ്രൂപ്പിലായാലും കാണും, എന്തായാലും നോക്കാനാരെങ്കിലും കാണും, എന്തായാലും നടക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ധാരാളം ഉണ്ട്.
ആ
ആ അപ്പോൾ എൻ്റെ കൂടെയുള്ള പയ്യനെന്ന് വെച്ചാൽ എൻ്റെ ബന്ധുവാ, അബ്ദുൽ ലത്തീഫ് എന്നാ പേര്.
ആ ആ
എന്നെ വലിയ സഹാ നല്ല രീതിയിൽ സഹായിക്കുന്ന ആളാണ്, കൂടെ നിൽക്കും.
ആ ആ
അപ്പോൾ എന്നിട്ട് അങ്ങനെ കഴിഞ്ഞു, അമലുകളെല്ലാം പൂർത്തിയാക്കി.
ആ
ദുൽഹജ്ജ് എട്ടിന് മിനയിൽ പോകണം.
ആ ആ
അവിടെ ബസ് തരും. ബസ്സിൽ മിനയിൽ പോയി.
ആ
കഴിഞ്ഞ വർഷം അറേഞ്ച്മെൻറ്റ്സൊക്കെ വളരെ മോശമായിരുന്നു.
ആ.
നമുക്ക് പറഞ്ഞ ടെൻ്റൊന്നും കിട്ടിയില്ല.
സർക്കാരിൻ്റെ തന്നെ അല്ലേ?
ആ സർക്കാർ തരുന്ന ഏർപ്പാടാണ് അതെല്ലാം.
ആ
അത് നമ്മൾ കരുതുന്ന പോലെ അത്ര മെച്ചപ്പെട്ടൊരു ഏർപ്പാടൊന്നും അല്ല.
ആ ആ.
ആദ്യം ആദ്യം പോകുന്ന കയറി ഞാൻ കിടക്കും എവിടെയെങ്കിലുമൊക്കെ. അപ്പോൾ നമുക്ക് നിശ്ചയിച്ച സ്ഥലം നമുക്ക് ചിലപ്പോൾ കിട്ടത്തില്ല.
അതെ. ആ
അപ്പോൾ എവിടെയെങ്കിലും നമുക്ക് കിടന്നാൽ മതി. നമ്മൾ ആ ഒരു മാനസികാവസ്ഥയിൽ എല്ലാവരും ഹജ്ജിന് പോകുന്നത്, ആരും വഴക്കുണ്ടാക്കാനൊന്നും നിൽക്കത്തില്ല.
ആ ആ
അപ്പോൾ ഞങ്ങൾ അവിടെ കിടന്നു. അടുത്ത ദിവസം മിനയിൽ നിന്നും പിന്നെ അറഫയിൽ പോകണം.
ആ
അറഫയിൽ പോകാനും ബസ് കിട്ടി.
ആ
അറഫയിൽ നിന്ന് മുസ്തലിഫയിൽ പോകണം.
ആ
അപ്പോൾ എൻ്റെ കാല് വയ്യാന്നുള്ളൊരു കാര്യം അബ്ദുൽ ലത്തീഫ് പോയി ഒരു ഡ്രൈവറോട് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്ത് എന്തായാലും ഒരു ബസ്സിന് ഞങ്ങൾക്ക് അവിടുന്ന് അറഫയിൽ നിന്ന് ബസ് കിട്ടി.
ആ ആ
അപ്പം ഡ്രൈവർ പറഞ്ഞൊരു കാര്യം ചെയ്യ്, എന്നെ മാത്രം കൊണ്ടാ അബ്ദുൽ ലത്തീഫിനെ കൊണ്ടുപോകുന്നില്ല.
ആ
അത് ഞാൻ പറഞ്ഞു അത് പറ്റത്തില്ല, എനിക്ക് കൂടെ തന്നെ ആൾ വേണം. അങ്ങനെ എന്തായാലും ഞങ്ങളെ ബസ്സിലെ ക്യാബിനിലിരുത്തി.
ആ
ഡ്രൈവറുടെ ക്യാബിനിൽ നിലത്തിരിക്കാൻ പറ്റി ചെറിയ സ്ഥലമേ ഉള്ളൂ, അവിടെ ഇരുത്തി.
ആ
നല്ല ഡ്രൈവറായിരുന്നു, സൗദിയാന്ന് തോന്നുന്നു.
ആ ആ
അവിടെ ഞങ്ങളെ കൊണ്ടുപോയി മുസ്തലിഫയിൽ പോയി മഗ്‌രിബും ഇശായി നിസ്കരിച്ച് അവിടെ കിടന്ന് സുബൈ നിസ്കരിച്ച് അവിടുന്ന് ഞങ്ങൾക്ക് ഇങ്ങോട്ട് ബസ് കിട്ടിയത് ഒരു ബസ് കിട്ടിയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്, ബലഹീനത കൊണ്ടാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ അന്ന് മണ്ണിൽ വിരിച്ചാണ് കിടന്നത്, ഒരു ഷീറ്റ് വിരിച്ച് മണ്ണിൽ കിടന്നു.
ആ ആ
എന്നിട്ട് രാവിലെ എണീറ്റ് കുറച്ച് നേരം ബസ് വല്ല വാഹനങ്ങൾ കിട്ടും എന്നൊക്കെ വിചാരിച്ച് പ്രതീക്ഷിച്ച് നിന്ന് കിട്ടിയില്ല.
ആ ആ.
പിന്നെ അവിടുന്ന് ജംറയിലേക്ക് നടന്നു.
ഓ.
ആ നടത്ത ഒരിക്കലും ജീവിതത്തിൽ മറക്കാം.
ആ
ജീവൻ അള്ളാഹു ആയുസിട്ടുകൊണ്ട് മാത്രം തിരിച്ചു വന്നിടത്തിൽ നടത്തുക.
ആ.
അമ്പത്തിനാല് ഡിഗ്രി ചൂടുണ്ടെന്ന് അവിടെ.
ഓ.
ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും കൂടി ചൂട് അനുഭവിച്ച ദിവസം.
ആ ആ ആ
നടക്കുക, നടന്നാൽ നടന്നാൽ തീരത്തില്ല. ഈ ജനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നൊരു സംവിധാനം എന്ന് വെച്ചാൽ ഒരു റോഡിൽ കൂടെ കുറേ ആൾ കയറി കഴിഞ്ഞാൽ ആ റോഡങ്ങ് ബ്ലോക്ക് ചെയ്യും.
ആ
കമ്പി ഇട്ടിട്ട് അവർ മാറി നിൽക്കും, ഒന്നും പറയത്തില്ല.
ആ
എന്നിട്ട് ഈ ജനം അവിടെ ചെല്ലുമ്പോഴത്തേക്ക് വേറെ വഴി കൂടെ ചെല്ലാൻ വേണ്ടി വേറൊരു വഴിയില്ല നമ്മളാക്കുന്നത്.
ആ ആ
അത് ചിലപ്പോൾ രണ്ട് കിലോമീറ്റർ അപ്പുറമായിരിക്കും. നമ്മൾ അവിടെ നടന്ന് അവിടെ ചെല്ലുമ്പം ചിലപ്പോൾ അവിടെയും കമ്പിയിടും.
ആ ആ
അങ്ങനെ നടന്ന് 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 ഞങ്ങളൊരു പന്ത്രണ്ട് മണി ഒരു മണി ആയപ്പോഴത്തേക്കാണ് ജമറയിൽ ചെന്നു കല്ലെറിഞ്ഞു.
ആ ആ
അപ്പം നടന്ന കണക്ക് കാൽക്കുലേഷനിൽ ഒരു രണ്ട് മണിക്കെങ്കിലും തിരിച്ച് മിനയിൽ വന്ന് ലോഹ ലോഹർ നിസ്കരിക്കാം എന്നൊരു ധാരണയിൽ തിരിച്ച് നടന്നു. തിരിച്ച് നടന്നത് ഇതേപോലെ തന്നെ വഴിയൊക്കെ മാറ്റി വിട്ട് എവിടെയൊക്കെയോ തെറ്റി മാല നടന്ന് നടന്ന് ക്ഷീണിച്ചു. അപ്പം പലരും വളരെ അവശരായിട്ട് റോഡ് സൈഡിൽ ഇങ്ങനെ കമ്പിയിലൊക്കെ പിടിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാം. നമുക്ക് സഹായിക്കാൻ പറ്റത്തില്ല, കാരണം നമ്മൾ ബലഹീനത. എനിക്ക് കുടയുണ്ട്, അബ്ദുൽ ലത്തീഫിനും കുടയുണ്ട്. അങ്ങനെ വന്ന് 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 ഞങ്ങൾ അവസാനം നടന്ന് ക്ഷീണിച്ചു. അബ്ദുൽ ലത്തീഫൊക്കെ അവസാനം അള്ളാഹു എന്തൊരു പരീക്ഷണമായത്, നമ്മളിങ്ങനെ ഇത്രയും വലിയ പാവങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്, അങ്ങനെ പറയേണ്ട അവസ്ഥയിലേക്ക് നമ്മളെത്തി. അത്ര കഠിനമായ വെയിലും പോലീസിൻ്റെ വാഹനം മാത്രം പോവും. അപ്പം നമ്മൾ ആ ആഗ്രഹം കൊണ്ടോ ആവശ്യം കൊണ്ടോ ഒക്കെ ചിലപ്പോൾ കൈ കാണിക്കും, നിർത്തത്തൊന്നുമില്ല. അപ്പോൾ വന്ന വഴിക്കൊരു സ്ത്രീ, ഒരു ഭാര്യയും ഭർത്താവും വന്നിട്ട് ഭാര്യ ഇങ്ങനെ വിറച്ച് വിറച്ച് വീഴുന്നത് എനിക്ക് കാണാം. എനിക്ക് ഭയങ്കര വിഷമം, കാരണം ഞാൻ നാട്ടിലായാലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കണ്ടാൽ വിഷമം സഹായിക്കും, പക്ഷേ നമുക്ക് സഹായിക്കാൻ ഒന്നും പറ്റുന്നില്ല. ഒന്നൊരു സ്ത്രീ, രണ്ട് വേറെ ആരും ഇല്ല. അപ്പോൾ ഏതായാലും ഞാൻ കുട ഒന്ന് പിടിച്ച് കൊടുത്ത് അടുത്ത് നിൽക്കാൻ നോക്കി ഒരു ഒന്ന് രണ്ട് മിനിറ്റെങ്കിലും. അപ്പോൾ അവർ പിങ്ങി വിറച്ച് വിറച്ച് അവരുടെ തല അവർ ഈ കമ്പിയെ കൊണ്ടിട്ട് ഈ വലിയൊരു പാലമാണ്, പാലത്തിൻ്റെ സൈഡിൽ അവരറിഞ്ഞോ അറിയാതെ ഇടിക്കുന്നുണ്ട്.
ഓ ആ ആ
ഭർത്താവ് ഇവരെ പിടിക്കുന്നുണ്ട്, റോഡിൽ ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു വണ്ടി വന്ന് നിർത്തി, പോലീസ് വണ്ടി നിർത്തി.
ആ
അപ്പോൾ അവർ ഇയാൾ അറിയാതെ ഇംഗ്ലീഷ് ഭാഷയിലൊക്കെ പറഞ്ഞു, ആറേഴ് ബ്ലോക്ക് ഉണ്ടായിരുന്നു, സർജറിയൊക്കെ കഴിഞ്ഞ ആളാണ്, എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അവർ തിരിഞ്ഞു നോക്കിയതേ ഇല്ല, അവരവിടെ തന്നെ ഇട്ടിട്ട് അവർ പോയി. അവർ ആംബുലൻസിന് പറയും, ആംബുലൻസ് എപ്പോഴെങ്കിലും വരും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി. അപ്പോൾ ഞാനൊരു വഴി, എനിക്ക് നടക്കാൻ സ്ലോയാ, ഒന്ന് കാല് വയ്യ, വെയിൽ പിടിക്കണ്ട, അതിലെത്തി ഇവർ വെയിൽ കൊള്ളാൻ വയ്യ, രണ്ട് കുഴപ്പമാണ്. അതിലെത്തി വെയിൽ സ്പീഡിൽ നടന്നു പോയി വഴി കണ്ടുപിടിച്ച് നടന്നു പോയിട്ട് തിരിച്ചു വരാൻ അവന് വയ്യ, അവനടങ്ങിയിരുന്നു. അപ്പം ഞാൻ കുറേ നേരം കാണുന്നുണ്ട്, ഞാൻ നടന്നു പോയി. ഞങ്ങളിങ്ങനെ ജനങ്ങളിങ്ങനെ ഇരിക്കുമല്ലയോ, അതിലെത്തി അങ്ങേ അറ്റമുണ്ട്, ഞാൻ ഇങ്ങേ അറ്റമുണ്ട്, ഞങ്ങൾ രണ്ട് പരസ്പരം കാണുന്നില്ല. അവിടെ ഇങ്ങനെ ഇരുന്ന് അപ്പോഴാണ് നമ്മൾ കെ എം സി സിക്കാർ പിന്നെ ബല ബലമായിട്ട് സേവനത്തിനിറങ്ങി.
ആ
കാരണം ജനങ്ങളിങ്ങനെ നരകിക്കുന്നു, പലരും മരിച്ചു വീഴുന്നു, കിട്ടാവുന്നിടത്തു നിന്നൊക്കെ വെള്ളമൊക്കെ കളക്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അവർക്കൊക്കെ ഒരു കുടയായിട്ട് അവർ വന്നേ. ഈ അവസരെ കണ്ട് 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 അവരുടെ എല്ലാം അവർ ഓരോരുത്തർക്കും കൊടുത്തു, കുട കൊടുത്തു, വെള്ളം കൊടുത്തു, ഭക്ഷണം കൊടുത്തു, എല്ലാം കൊടുത്തു.
ഉം.
അപ്പം ഞങ്ങൾക്ക് വന്നപ്പം വാവിട്ട് വെള്ളം ചോദിക്കേണ്ട അവസ്ഥയാണ്, പച്ചവെള്ളം വേണം, വെള്ളം ഇല്ല.
ആ
ഞങ്ങൾ ഞാൻ കരുതി ആറേഴ് ബോട്ടിൽ വെള്ളം തൂക്കിക്കൊണ്ടാണ് പോയത്, ആറേഴ് ബോട്ടിൽ വെള്ളം കരുതിയിരുന്നു, അതെല്ലാം കുടിച്ച് തീർന്നു.
ആ ആ
അപ്പോൾ ഇവരോട് വെള്ളം ചോദിച്ചു, ഇവർ പറഞ്ഞു, ഇപ്പം വെള്ളമില്ല, ഞങ്ങൾ വെള്ളം കൊണ്ട് തരാം, അപ്പുറത്ത് വെള്ളമുണ്ട്, ആ റോഡിൻ്റെ അപ്പുറത്ത് ഒരു കടയിൽ പോയി വെള്ളം കൊണ്ട് തന്നു.
ആ
അവിടെ നിന്ന് വെള്ളമെല്ലാം കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പം പോലീസ് വന്നു.
ആ ആ
പോലീസ് എങ്ങും വഴി നിർത്തത്തില്ല ആൾക്കാരെ, പൊക്കോളം പറയും, തെള്ളി തെള്ളി അങ്ങ് വിടും.
ആ
അപ്പം ഞങ്ങൾ അവിടെ തിരക്കിയപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഞങ്ങളുടെ ടെൻ്റെത്തും.
ആ
അപ്പോൾ അവർ വഴിയൊക്കെ പറഞ്ഞു തന്നു. ഞങ്ങൾ പിന്നെ നടന്ന് ഒരു ഭക്ഷണമൊക്കെ കൊടുക്കുന്ന സ്ഥലത്തെത്തി.
ആ
ഭക്ഷണം വേണമെന്ന് ചോദിച്ചു, ഭക്ഷണം നമ്മൾ ഞാനും കഴിച്ചില്ല, അതിൽ ദൈവം കഴിച്ചില്ല.
ആ
അപ്പോൾ അവിടുന്ന് എൻ്റെ അവസ്ഥ കണ്ടുകൊണ്ട് വേറൊരു രാജ്യക്കാരനാണ്, ഞാൻ വീൽ ചെയർ ഒപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചവിടെ നിർത്തി.
ആ ആ
പുള്ളി വീൽ ചെയറിനൊക്കെ വിളിച്ചു, എവിടെ വരാനാ ഇത്രയും ജനമല്ലേ.
ആ
പിന്നെ എന്തായാലും ഇച്ചിരി ക്ഷീണം മാറിയപ്പോൾ ഞങ്ങൾ നടന്ന്
ആ
ചെന്നു. പോകുന്ന വഴിക്ക് ഞങ്ങളുടെ കൂടെ എൻ്റെ റൂമിലുണ്ടായിരുന്ന ഒരാൾ റോഡിൽ കിടപ്പുണ്ട്. കല്ലേറും കഴിഞ്ഞ് തിരിച്ച് രാത്രി തിരിച്ച് അങ്ങ് മിനയിൽ ചെല്ലണമല്ലോ. മിനയിൽ ചെല്ലാൻ വേണ്ടി നടന്ന് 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 ക്ഷീണിച്ച് വയ്യ. അപ്പം മെട്രോയിലൊക്കെ കയറാൻ പറഞ്ഞ് എവിടെയൊക്കെയൊക്കെ പോയി കയറി റോഡിലായി നടക്കാൻ വയ്യ. ഒരു രണ്ട് നാല് മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ ഇപ്പുറം ആയപ്പോഴത്തേക്ക് എൻ്റെ കൂട്ട് ഞാൻ ബലഹീനനാണ്, എൻ്റെ കൂട്ട് ലേഡി അവരും ബലഹീനയാണ്, അവർക്കും വയ്യ. അങ്ങനെ അന്നത്തെ കല്ലേറ് കഴിഞ്ഞിട്ട് നാല് കിലോമീറ്റർ നടക്കാൻ ബുദ്ധിമുട്ടായി. പലരെയും വിളിച്ചു. അപ്പോൾ എൻ്റെ ഒരു ബന്ധു, വേറൊരു ബന്ധു ജിദ്ദയിൽ അവിടെ അടുത്ത് ഞങ്ങളുടെ നാല് കിലോമീറ്റർ അപ്പുറമുണ്ട് വണ്ടിയിൽ. പക്ഷെ വണ്ടി അവിടെ നിരോധിച്ചേക്കുക, വണ്ടി വരാൻ പറ്റത്തില്ല. ഷജിലെന്നാ അവൻ്റെ പേര്. അവൻ വണ്ടി വരാൻ പറ്റാത്തതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ നാല് കിലോമീറ്റർ ഇപ്പുറമുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ആരെ ഇതുപോലെ വിളിച്ചിട്ട് ഈ പട്ടാഴിയിലുള്ള ഒരാൾ വീൽ ചെയറുമായിട്ട് വന്നു. എന്നെ വീൽ ചെയറിൽ വെച്ച് ഉരുട്ടി മറ്റേ ലേഡീസിനെ പതുക്കെ നടത്തി അങ്ങ് കൊണ്ടുപോയി, റൂമിൽ കൊണ്ടുപോയി. അപ്പോൾ പതിമൂന്നാമത്തെ ദിവസം ഒരു കല്ലേറുടെ മിച്ചമുണ്ട്. അപ്പോൾ ഈ കടുത്ത ചൂടായതുകൊണ്ട് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള ഏറ് നിരോധിച്ചു. എൻ്റെ കൂടെ പയ്യൻ പറഞ്ഞ വയ്യാങ്കി വരണ്ട, കല്ലേറ് ഒരാൾക്ക് കൊടുക്കാം, ഏൽപ്പിക്കാം, അപ്പോൾ എനിക്കൂടെ വേണ്ടി ആ കല്ലെറിയാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾക്ക് രണ്ട് മണിക്ക് തിരിച്ച് ഞങ്ങളെ എന്ത് ചെയ്യും, തിരിച്ച് ഞങ്ങളെ പിന്നെ അസീസിയ ബിൽഡിങ്ങിലാക്കും ബസ്സിൽ. അങ്ങനെ ബസ് വന്നു. അപ്പോൾ ഹജ്ജിൻ്റെ ആ അമലുകളെല്ലാം യഥാർത്ഥത്തിൽ വലിയ ബുദ്ധിമുട്ടോടുകൂടി നമ്മൾ ചെയ്തു ചെയ്തു തീർത്തു. അതിൽ നമുക്ക് വിഷമമൊന്നുമില്ല. ബുദ്ധിമുട്ടൊക്കെ സഹിച്ചെങ്കിലും നമുക്കിതങ്ങ് വന്നു പോയല്ലോ, ചെയ്തു പോയല്ലോ, വരണ്ടായിരുന്നു, അങ്ങനൊന്നും ഒരിക്കലും തോന്നിയിട്ടില്ല. വലിയ സംതൃപ്തിയും സാറ്റിസ്ഫാക്ഷനും. പിന്നെ നമ്മൾ ഈ ബുദ്ധിമുട്ട് സഹിച്ചിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് കരഞ്ഞ് ദുആ ചെയ്യാൻ പറ്റി.
അതെ,
ഓരോ ജംറയിൽ കല്ലെറിഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പം, ഞാൻ ദുആ ചെയ്യുമ്പോൾ ജനങ്ങൾ കൂടെ വന്ന് ആമയും പിടിക്കും. കാരണം അവർ ഞാൻ ഉസ്താദാണെന്ന് കണ്ട വിചാരിച്ചേക്കുന്നത്. ആമയും നമ്മൾ ദുആ ചെയ്യുന്നത് ലോകത്തെല്ലാവർക്കും വേണ്ടി ആമയും ചെയ്യും. പാലസ്തീനിലെ മരിക്കപ്പെട്ടവർക്ക് വേണ്ടിയും ലോകത്തുള്ള എല്ലാ മോമിനിയങ്ങൾക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാൻ നമുക്ക് തോന്നും.
നിങ്ങൾ ഏത് പ്രായം മുതലാണ് ഈ കഅബയെ കുറിച്ചും ഹജ്ജിനെ കുറിച്ചും കേട്ട് തുടങ്ങിയത്?
അതെ, കുട്ടിക്കാലം മുതൽ നമുക്കൊന്നും അറിയത്തില്ല. അള്ളാഹു ഉണ്ടെന്നറിയാം, അള്ളാഹു മക്കം പള്ളി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അറിയാൻ പറ്റുന്ന ഇസ്ലാമികമായ എൻ്റെ ബേസ് മക്കം പള്ളി.
മക്കം പള്ളി. ഈ മക്കം പള്ളി എവിടെ നിന്നാ കേട്ടത്?
അത് എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് പറയാം, എൻ്റെ ഒരു ബ്രദറുണ്ട്. അപ്പോൾ ഈ എന്തെങ്കിലുമൊക്കെ കാര്യമൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ മക്കം പള്ളിയാണ് സത്യം ഇങ്ങനെ ആനയിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്തൊരു വലിയൊരു സംരംഭം. ഇതെന്റെ എൻ്റെ എൻ്റെ എൽഡർ ബ്രദർ പറഞ്ഞാൽ ഞാനിത് ഓർക്കുന്നുള്ളൂ.
ഹജ്ജ് സമയത്ത് കണ്ണ് നിറഞ്ഞ ഏതെങ്കിലും സന്ദർഭമുണ്ടോ?
അയ്യോ, കണ്ണ് നിറഞ്ഞ സംഭവം ഉണ്ടെന്നോ? കണ്ണ് നിറ ഈ ഒകത്തും നമസ്കാരം പൂർത്തിയാക്കാൻ പറ്റത്തില്ല എന്ന് ചിന്തിച്ച നിമിഷങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഹജ്ജ് പൂർത്തിയാക്കി വിടവാങ്ങൽ തവാഫ് ചെയ്യുന്ന സുബൈക്ക് ഞങ്ങൾ നമസ്കരിക്കുക. സുബൈക്ക് മുമ്പേ നമ്മൾ ചെന്നു തഹജ്ജുദ് നിസ്കരിച്ചു.
മത്താബിൽ തന്നെ ഇറങ്ങി
ആ
തവാഫ് പൂർത്തിയാക്കാൻ വേണ്ടി നടന്നു.
ആ
ഒന്നോ രണ്ടോ കറക്കം കൂടെ മിച്ചമുള്ളപ്പം സുബഹി സമയമായി.
ആ ആ
നമസ്കാരത്തിൽ കൂടി. നമസ്കാരത്തിൽ കൈയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയ എനിക്ക് നിന്നില്ലാത്ത ഭയങ്കര ഏസിയാ, ഭയങ്കര വേർപ്പ്.
ആ
ഞാൻ വേർത്തൊലിക്കുക തണുപ്പത്തും.
ഈ തണുപ്പത്തും ഉം.
ഞാൻ വേ എനിക്കറിയാം എനിക്ക് എൻ്റെ ഒന്നീ എൻ്റെ ബി പി കൂടി, അല്ലെങ്കിൽ എൻ്റെ ബി പി കുറഞ്ഞു.
ആ ആ
നമസ്കാരത്തിൽ ഓതുന്നതെല്ലാം കേൾക്കാം, ചുറ്റിനും ആളുണ്ടെന്നെല്ലാം കാണാം. കൗബാടെ തൊട്ട് മുമ്പ് കൗബാടെ തൊട്ട് മുമ്പിൽ നിൽക്കുക.
ആ ആ
അപ്പം ഈ ലോകത്ത് നമസ്കാരം പൂർത്തിയാക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ആ ആ
അതേപോലെ ബുദ്ധിമുട്ടാണ്, വലിയ തിരക്കുമുണ്ട്.
ആ
എന്തായാലും നമസ്കാരം പൂർത്തിയാക്കി. ഈ സമയങ്ങളിലൊക്കെ നമ്മൾ കണ്ണ് നിറയുമെന്നല്ല, അങ്ങ് കരഞ്ഞു പോകും.
ആ
വേർപ്പും കരച്ചിലും. ഇത് ഞാൻ മാത്രമല്ല, അവിടെ നിൽക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും.
ആ ആ അതെ.
ആയിരക്ക അവിടെ ലക്ഷം ആ നിൽക്കുന്ന ആ റൗണ്ടിൽ നിൽക്കുന്ന അത്രയും ജനങ്ങളും മിക്കവാറും കരയുന്നവരായിരിക്കും.
ആ
പിന്നെ മറ്റൊരു കരച്ചിലെന്ന് വെച്ചാൽ
ആ
ഇനി ഇവിടെ എത്താൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്ക.
ആ
ഈ ആശങ്കയിൽ എല്ലാവരും കരയും.
കരയും.
ജീവിതത്തിൽ ഒരിക്കലും ഇത് പൂർത്തിയാക്കി, ഇനി ഇനി വരാൻ പറ്റുമോ, ഇതാ ഇതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ വിടവാങ്ങലാകുമോ എന്ന് ചിന്തിച്ച് കരയും.
ആ ആ ആ
ആണും പെണ്ണും കരയും.
ആ
അപ്പോൾ ഇങ്ങനെ നിരവധി സംഭവങ്ങൾ. ആ ജംറയിലൊക്കെ കല്ലെറിഞ്ഞിട്ട് കരഞ്ഞ് വാവിട്ട് കരയുമ്പം ജനങ്ങളൊപ്പം കരഞ്ഞു പോകും.
പത്തിരുപതോളം വർഷം ഒരുപാട് കുട്ടികളുമായിട്ടും ഒരുപാട് മനുഷ്യരുമായിട്ട് അധ്യാപന രംഗത്ത് ഇടപഴകിയ ഒരു വ്യക്തി കൂടിയാണ് താങ്കൾ. ഏ പഠനവും അധ്യാപനവും ആ അനുഭവങ്ങൾ എങ്ങനെയാണ്? ചെറുപ്പത്തിലെ ഈ കാഴ്ച ഇല്ലായ്മ ഒരു തടസ്സമായി എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും?
അല്ല, കാഴ്ച ബുദ്ധിമുട്ട്, കാഴ്ചയുടെ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടായിട്ടുണ്ട്.
അത് ചെറുപ്പം, അതായത് ജന്മന
ആ ചെറുപ്പത്തിലും ബോർഡിൽ ബോർഡിൽ എഴുതിയാൽ കാണത്തില്ല, ബോർഡിൻ്റെ അടുത്ത് പോയി നിന്ന് ബോർഡിൻ്റെ അടുത്ത് ഇരുന്നാൽ കാണത്തില്ല.
കാണില്ല. ആ
ചിലപ്പോൾ നിന്നാൽ ചിലപ്പം വലുതായിട്ട് എഴുതിയാൽ കാണാൻ പറ്റുമായിരുന്നു.
ആ ആ ഇത് പിന്നെ കുറഞ്ഞു കുറഞ്ഞു വന്നോ?
അങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ട്. അതെ, പിന്നെ അത് അതിൻ്റെ ആ ഇത് കൂടി, ഡിസബിലിറ്റിയുടെ അളവ് കൂടി.
ആ ആ
ടീച്ചർമാർക്കൊക്കെ വലിയ ഇഷ്ടമാണ്, പലർക്കും ഇഷ്ടമാണ്.
ആ ആ
ഇഷ്ടമില്ലാത്ത ടീച്ചർമാർ വളരെ ചുരുക്കമാണ്.
ആ
കണക്കൊക്കെ എനിക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും.
ആ ആ
ഓരോരുത്തർ എഴുതി ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഞാൻ ആൻസർ പറയും.
ആ അപ്പൊ അപ്പൊ സ്പെഷ്യൽ സ്കൂളിൽ പഠിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ കണക്ക് ടീച്ചർ ഇല്ല ഇല്ല സാധാ സ്കൂളിലാണ്.
ആ ആ ആ അപ്പൊ നോട്ട് എഴുതാനൊക്കെ ബുദ്ധിമുട്ടുണ്ടല്ലായിരുന്നല്ലോ?
സാധാ സ്കൂളിൽ സാധാരണക്കാരൻ്റെ ഒപ്പം സാധാ നോട്ട് എഴുതാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. എഴുതണമെന്ന് നിർബന്ധം എന്തുവാ, പഠിച്ചാൽ പോരെ.
ആ ആ പരീക്ഷയ്ക്ക് എങ്ങനെയാ എഴുതിയിരുന്നത്?
പരീക്ഷയ്ക്ക് ഡിഗ്രി വരെയൊക്കെ എഴുതും.
ആ ആ
എഴുതുന്നത് എഴുതുന്നതിന് അത്ര വലിയ ഭംഗിയൊന്നുമില്ല, എങ്കിലും എഴുതുമായിരുന്നു.
ആ ആ
പി ജി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പോൾ വായിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്. പുസ്തകങ്ങളൊക്കെ അടുക്കി വെച്ചിട്ട് വളരെ ചേർത്ത് വെച്ച് വായിക്കും.
ആ
ജൂനിയർ പിള്ളേരെ കൊണ്ട് വായിച്ച് റെക്കോർഡ് ചെയ്യും. ആദ്യമായിട്ട് പി ജിക്ക് ആ സ്ക്രൈബിനെ ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ ബി എഡിന് എം എഡിനൊക്കെ സ്ക്രൈബിനെ ഉപയോഗിച്ചു.
ഏതായിരുന്നു സബ്ജക്റ്റ്?
പൊളിറ്റിക്കൽ സയൻസ് കാര്യവട്ടത്താണ് പഠിച്ചത്.
ഓ ഓ കാര്യവട്ടത്ത്. ആ
എൻ്റെ കൂടെ പഠിച്ച പലരും ഇപ്പോഴും വലിയ ജോലിയിൽ കേരളത്തിലുണ്ട്.
ബി എഡ് ചെയ്തത്?
ബി എഡ് ചെയ്ത് അഞ്ചൽ,
ആ പിന്നെ എം എഡ് ചെയ്തിരുന്നു അല്ലേ?
എം എഡ് ചെയ്തു, അത് സർവീസിൽ കയറിയ ശേഷം.
ആ ശരി ശേഷം. അപ്പൊ സർവീസിൽ ഫസ്റ്റ് കയറുന്നത് എവിടെയായിരുന്നു?
ആ, കുമ്പനാട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്, കുമ്പനാട്, തിരുവല്ലയ്ക്കടുത്ത്.
ആ ആ ആ ആ
അവിടെ ഒരു വർഷം. പിന്നെ ചന്ദനപ്പള്ളി, പിന്നെ മാരൂര് വന്നു കുറേ.
ആ ആ
എൻ്റെ പ- എൻ്റെ പഞ്ച
ഏറ്റവും കൂടുതൽ വർക്ക് സർവീസ് ചെയ്തിരുന്ന സ്കൂൾ ഏതായിരുന്നു?
മാരൂരാ മാരൂരാ എൻ്റെ പഞ്ചായത്തിലെ സ്കൂളാണ്.
മാരൂര്. ആ ആ
ഞാൻ പോകുമ്പോൾ സ്കൂള് കുറച്ച് പിള്ളേരെ ഉള്ളായിരുന്നു.
ആ
പക്ഷേ ഞാൻ അവിടുന്ന് എച്ച് എം ആയിട്ട് പ്രൊമോഷനായിട്ട് പോകുമ്പം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള എല്ലാ ക്ലാസ്സിലും രണ്ട് ഡിവിഷനാക്കി.
ആ ആ ആ ആ
എൻ്റെ മിടുക്കല്ല, ഞാനൊരു ടീമിന്, എൻ്റെ ഒരു ടീം ഒരു ടീമുണ്ടായി, ഞാനൊരു ടീമിനൊപ്പം നിന്നായിരുന്നു.
ആ ആ ആ ആ ആ ആ.
അങ്ങനെ നല്ലൊരു അവസ്ഥയായിട്ടാണ്.
എൻ്റെ ഒരു കൊച്ചത്താളും മോളും മരുമോനും ഉണ്ടായിരുന്നു അവിടെ. അവരെനിക്ക് വലിയ സഹായമായിരുന്നു. അവരെല്ലാ നേരവും എൻ്റെ റൂമിൽ വരികയും വീട്ടിൽ തൊട്ടടുത്തായിരുന്നു, ഞങ്ങളുടെ അസീസിയ ബിൽഡിങ്ങിൽ നിന്ന് ഒരു കിലോമീറ്ററിനുള്ളിൽ അവർക്ക് വീടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ അവിടെ കൊണ്ടുപോയി നിർബന്ധിച്ച് അവിടെ കിട കിടക്കാൻ പറയുകയും ഇവിടുത്തെ റൂം അസീസിയയിലെ ബിൽഡിംഗ് അന്ന് മോശമായിരുന്നു, ആ മോശമായ ബിൽഡിങ്ങിൽ കിടക്കണ്ട, വീട്ടിൽ പോകാം, തേക്കാൻ ഇസ്തിരി എല്ലാം കൊണ്ടു തന്നു, എല്ലാ സഹായങ്ങളും ചെയ്തു തന്നു. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്.